സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
നവീകരിക്കാതെ ഒഴിച്ചിട്ടതിന് പിന്നാലെ തകർന്ന അമ്പലപ്പാറ-മണ്ണൂർ റോഡ് കുണ്ടും കുഴിയുമായി മാറി. കണ്ണമംഗലം പാലത്തിനും പൊതുവായിൽ പാലത്തിനും ഇരുവശങ്ങളിലുമുള്ള ഒന്നര കിലോമീറ്റർ ദൂരം വരുന്ന റോഡാണ് അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്.
കണ്ണമംഗലം പൂങ്ങോട്ടുവളവ് പാലത്തിനും പൊതുവായിൽ പാലത്തിനും പകരം പുതിയ പാലങ്ങൾ നിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം സാധ്യതാ പഠനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് നവീകരണം വൈകാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം പൂങ്ങോട്ടുവളവ് പാലത്തിലെ അതീവ അപകടാവസ്ഥയിലായ കുറച്ചു കുഴികൾ കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് അടച്ചിരുന്നുവെന്നാലും ബാക്കിയുള്ള ഭാഗങ്ങളിലെല്ലാം കുഴികൾ നിറഞ്ഞു കിടക്കുകയാണ് എന്നാണ് പരാതിയുള്ളത്. രണ്ട് പാലങ്ങളും ഇറക്കങ്ങൾക്ക് നടുവിലാണ്. ഇതിൽ പൊതുവായിൽ പാലത്തിന് ഇരുവശത്തുമുള്ള ഇറക്കങ്ങളാണ് അതീവ അപകടാവസ്ഥയിലുള്ളത്. വലിയ കയറ്റമായതിനാൽ വാഹനങ്ങൾ കുഴിയൊഴിവാക്കി സഞ്ചരിക്കുന്നതാണ് അപകടത്തിന് കാരണമാകുന്നത്. നല്ല പാതയിലൂടെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് ബ്രേക്കിടേണ്ടി വരുന്നതും അപകട ഭീഷണി ഉയർത്തുന്നു. നബാർഡ് ഫണ്ടിൽ നിന്ന് ഏഴ് കോടി രൂപ ചിലവിലാണ് പത്ത് ദശാംശം ഏഴ് രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് നവീകരിച്ചത്. വീതി കൂട്ടി നവീകരിച്ച റോഡിൽ നേരത്തെ തന്നെ അപകടാവസ്ഥ നിലനിൽക്കുന്ന സ്ഥലങ്ങളാണിത്. ഈ ഭാഗം വീതി കൂട്ടിയാൽ കുപ്പിക്കഴുത്തായി നിൽക്കുന്ന പാലങ്ങൾക്ക് സമീപം കൂടുതൽ അപകടങ്ങൾ നടക്കുമെന്ന സ്ഥിതി വന്നതോടെയാണ് നവീകരിക്കാതിരുന്നതെന്ന് അധികൃതർ പറയുന്നു. Right Vision News, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.